നമ്മളൊക്കെ മെഡിക്കൽ ഷോപ്പിൽ പോയിട്ട് എന്തെങ്കിലും മരുന്ന് വാങ്ങിച്ചു കഴിയുമ്പോഴോ അല്ലെങ്കിൽ സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് സാധനങ്ങൾ എടുത്തു കഴിയുമ്പോഴോ ഐറ്റത്തിൻ്റെ പേര് നോക്കിയതിന് ശേഷം ഒന്ന് തിരിച്ച് മറുവശം പോയി ഒന്ന് നോക്കാറുണ്ട്. എക്സ്പയറി ഡേറ്റ് എന്ന് വരെയുണ്ട്, അല്ലെങ്കിൽ ഷെൽഫ് ലൈഫ് എന്തോരം ഉണ്ടെന്ന്. സങ്കീർത്തനം നൂറ്റി നാൽപ്പത്തിനാല് മനുഷ്യൻ്റെ മർത്യതയെ പറ്റിയിട്ട് നിസാരതയെ പറ്റിയിട്ടൊക്കെ പ്രതിപാദിക്കുന്ന സങ്കീർത്തനമാണ്. കർത്താവെ, അവിടുത്തെ ചിന്തയിൽ വരാൻ വേണ്ടി മർത്യന് എന്ത് മേന്മയുണ്ട് എന്നൊക്കെ പറയുന്ന വചനഭാഗം ഉൾക്കൊള്ളുന്ന സങ്കീർത്തനമാണത്. ഈ ജീവിതം മറയുന്ന നിഴൽ പോലെയാണ് എന്ന സങ്കീർത്തക വചനം ഉദ്ധരിച്ചുകൊണ്ട് വിശുദ്ധ അഗസ്തീൻ ഊന്നി പറയുന്നുണ്ട്, ഈ ജീവിതയാത്രയിൽ മരണത്തിൻ്റെ നിഴൽ പിന്നാലെ തന്നെയുണ്ട്. ജീവിതം സദാ ക്രമീകരിക്കുക. ജീവിതം കുറച്ചുകൂടി വിശുദ്ധമാക്കാനായിട്ട്, മനോഹരമാക്കാനായിട്ട് സ്വന്തം ജീവിതത്തിൻ്റെ ഷെൽഫ് ലൈഫ് നോക്കിയിരിക്കുക. ഓരോ ദിനവും രാവിലെ ഉറക്കമെഴുന്നേൽക്കുമ്പോൾ നമുക്ക് പ്രാർത്ഥിച്ചുണരാം, ഈ ദിവസം കുറച്ചുകൂടി വിശുദ്ധനായി ജീവിക്കാൻ എന്നെ പ്രാപ്തനാക്കണേ എന്ന്.